ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് എച്ച് പി ന്യൂസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കല്യാൺ ജ്വല്ലേഴ്സിന്റെ ഓപ്പോസിറ്റ് ആണ്. അശ്വതി ഹോൾസെയിൽ സൂപ്പർ ബസാറിന്റെ ഉദ്ഘാടനം ഇന്നാണ്. കഴിഞ്ഞ കുറെ അധികം വർഷങ്ങളായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, കപ്പലണ്ടി കട, നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള കപ്പലണ്ടി കട അവരുടെ സഹോദര സ്ഥാപനമാണ്. ദാ ഒന്നിലല്ല ഓരോന്നിലും വിലക്കുറവുമായി ആറ്റിങ്ങലിന്റെ വ്യാപാര മേഖലയിൽ ഒരു വിലക്കുറവിന്റെ പൊട്ടിത്തെറി സൃഷ്ടിച്ചുകൊണ്ട് അശ്വതി ഹോൾസെയിൽ ആൻഡ് സൂപ്പർ ബസാർ നിത്യോപയോഗ സാധനങ്ങൾക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ, പ്രത്യേകിച്ച് ഉദ്ഘാടന ദിവസമായ ഇന്ന് വളരെ വ്യത്യസ്തമായ നല്ല ആകർഷകമായ ഓഫറുകൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയുള്ള നിങ്ങളുടെ പർച്ചേസ് അശ്വതിയിൽ നിന്ന് തന്നെ ആകട്ടെ. കാണാം അശ്വതിയുടെ വിശേഷങ്ങൾ, വർത്തമാനങ്ങൾ എച്ച് പി ന്യൂസിലൂടെ.
ആറ്റിങ്ങലിന്റെ വ്യാപാര മേഖലയിൽ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിലേറെയായി ഹോൾസെയിൽ രംഗത്തും റീറ്റെയിൽ വിൽപ്പനയിലും ഗുണമേന്മയ്ക്കൊപ്പം വിലക്കുറവിലും നിറസാന്നിധ്യമായി നിലകൊള്ളുന്ന അശ്വതി സ്റ്റോഴ്സിന്റെ നൂതന സംരംഭമായ അശ്വതി ഹോൾസെയിൽ സൂപ്പർ ബസാർ ആറ്റിങ്ങൽ കല്യാൺ ജുവലേഴ്സിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങൽ M L A O S Ambika Aswathy wholesale super ബസാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസർ മുകേഷ് എം നായർ ആദ്യ വിൽപ്പന നടത്തി.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിൽ തന്നെ റേഷൻ കടയേക്കാൾ വിലക്കുറവിൽ സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഹോൾസെയിൽ സൂപ്പർ മാർക്കറ്റ് പരിചയപ്പെടുത്താനാണ്. നമ്മുടെ തിരുവനന്തപുരത്താണ് ഈ ഒരു ഹോൾസെയിൽ സൂപ്പർ. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ അറുപത് രൂപയ്ക്ക് എം ആർ പിയിൽ മറ്റ് മാളുകളൊക്കെ വിൽക്കുന്ന അല്ലെങ്കിൽ വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റുകൾ വിൽക്കുന്ന പഞ്ചസാര ഇവിടെ വിൽക്കുന്ന ഇരുപത്തിരണ്ട് രൂപയ്ക്ക്. ഇതാ ഇത് ഈ അരിയും എം ആർ പി അറുപത് രൂപയാണ്, അതും ഇരുപത്തിരണ്ട് രൂപയ്ക്കാണ്. അപ്പോൾ അത്തരം വിലക്കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന അശ്വതി എന്ന് പറഞ്ഞിട്ടുള്ള ഹോൾസെയിൽ സൂപ്പർ മാർക്കറ്റിൻ്റെ പുതിയ ഷോറൂമാണ് ഇവിടെ ആരംഭിച്ചത്. നമ്മൾ അതിനുണ്ട് ഓണർ ഗണപതി ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. ഗണപതി ചേട്ടാ, എങ്ങനെയാണ് ഇത്രയും വിലക്കുറവിൽ കൊടുക്കാൻ പറ്റുന്നത്?
ആ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷം കൊണ്ട് ഇവിടെ നമുക്ക് ഹോൾസെയിലാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സാധനം പർച്ചേസിങ് ബാക്കിയുള്ളതൊക്കെ തമിഴ്നാട് ബാക്കിയുള്ള ഏരിയയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് വില കുറച്ച് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
അതെ,
ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇനിയും ഇതിനേക്കാളും വില കുറച്ച് കൊടുക്കാനുള്ളതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു സംഭവം. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വലിയ വലിയ മാളുകളിലും വലിയ വലിയ ഷോപ്പിംഗ് മാളിലൊക്കെ പോയിട്ട് എം ആർ പി കൊടുത്ത് വാങ്ങിക്കുന്ന സാധനം അതിൻ്റെയൊക്കെ നേരെ പകുതിയേക്കാൾ വില കുറയും. ഇപ്പോൾ അറുപത് രൂപയുടെ സാധനം മുപ്പത് രൂപയ്ക്കല്ല അവർ വിൽക്കുന്നത്, ഇരുപത്തിരണ്ട് രൂപയ്ക്കാണ്. അപ്പോൾ അത്രയും വിലക്കുറവിലാണ് ഇവിടെ വിൽക്കുന്നത്. അപ്പോൾ മറക്കണ്ട, ആറ്റിങ്ങൽ പാലസ് റോഡ് ജംഗ്ഷനിൽ നമ്മുടെ Aswathy wholesale super market, super bazaar അല്ലേ?
ബസ് ബസ്.
നമസ്കാരം. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് റേഷൻ കടയേക്കാൾ വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കുന്ന ഒരു കട നമ്മൾ പരിചയപ്പെടുത്തുന്നത്. കട എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് അരിയും പഞ്ചസാരയും മുതലായി തുടങ്ങി ഒരുപാട് ബ്രാൻഡഡ് ഐറ്റംസ്, ബ്രാൻഡഡ് പെർഫ്യൂംസ്, എല്ലാം ബ്രാൻഡഡ് പ്രോഡക്ട്സ് ഇവിടെ സൂപ്പർ മാർക്കറ്റ്, അതിൽ സപ്ലൈക്കോ റേഷൻ കടയേക്കാളും വിലക്കുറവിലാണ് കൊടുക്കുന്നത്. ഇതൊരു ചലഞ്ചാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ട് രൂപയ്ക്ക് അരിയും പഞ്ചസാരയും മുതലായ ഒരുപാട് സാധനങ്ങളുമായിട്ട് ഓഫറായിട്ട് ആരംഭിച്ച അശ്വതി ഹോൾസെയിൽ സൂപ്പർ ബസാറിലാണ് ഞാനിപ്പം. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്. കേരളത്തിൽ തന്നെ ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് വേറെ ഒരിടത്തും സാധനം മേടിക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പരമമായിട്ടുള്ള സത്യത്തിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ ഇതിലും വിലക്കുറവിൽ വേറെ ഒരിടത്തും സാധനം കിട്ടില്ല. ഏത് ബ്രാൻഡഡ് സാധനം എടുത്തു കഴിഞ്ഞാൽ പോലും ഹോൾസെയിൽ വിലയ്ക്കാണ് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ വൻ വിലക്കുറവാണ്, വൻ തിരക്ക് തന്നെയാണ് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നത്. ഉദ്ഘാടന ദിവസം ഭയങ്കര തിരക്കാണ്. അപ്പം എല്ലാ ദിവസങ്ങളിലും ഈ ഓഫറുണ്ട്, മുന്നൂറ്ററുപത്തഞ്ച് ദിവസമുണ്ട് ഓഫർ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓഫർ കൃത്യമായി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് വിലക്കുറവിൽ സാധനങ്ങൾ സ്വന്തമാക്കാം.
Ward councillor V S Nithin, Congress മുൻ മണ്ഡലം പ്രസിഡന്റ് ടി പി അമ്പിരാജ, വ്യാപാരി വ്യവസായി ആറ്റിങ്ങൽ unit president Pooja Iqbal, Aswathy store managing director Ganapathi, Sijo Mastermania തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു.
ആറ്റിങ്ങലിൻ്റെ വ്യാപാര മേഖലയിൽ ഏകദേശം മൂന്നര പതിറ്റാണ്ട് കാലം മുമ്പ് പുളിയൻകുടിയിൽ നിന്നും നമ്മുടെ നാരായണൻ ചേട്ടൻ ആറ്റിങ്ങലിൽ വന്ന് ഒരു ബിസിനസ് സംരംഭം ആരംഭിക്കുകയും അത് വളർന്ന് പന്തലിച്ച് ഇന്ന് നമ്മൾ ഈ കാണുന്ന രൂപത്തിൽ പ്രത്യേകിച്ച് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുകയും അതിൽ ഇത്തരം ഒരു വ്യാപാര സ്ഥാപനം തുടങ്ങണം എന്ന് ദീർഘവീക്ഷണത്തോടു കൂടി പ്രവർത്തനങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തത് ഇന്നേ ദിവസം സഫലീകരിക്കപ്പെട്ടിരിക്കുകയാണ്. എനിക്കതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നേ ദിവസം അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചടങ്ങ് നടത്തിയത്. അദ്ദേഹത്തിൻ്റെ അഭാവത്തിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീ ഗണപതിക്ക് വളരെ നല്ല രീതിയിൽ ഇത് നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കും. അക്കാര്യത്തിൽ ഈ കാർ ഈ ബിസിനസ് രംഗത്തുള്ള ഗണപതിയുടെ ഡെഡിക്കേഷൻ പൂർണ്ണമായും അർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഇതിൻ്റെ വിജയത്തിന് കാരണമാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒപ്പം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി, അദ്ദേഹത്തിൻ്റെ സഹോദരി ഭർത്താവ് പ്രിയമുള്ള ശ്രീ സെൽവനടക്കം എല്ലാവരുടെയും കൂട്ടമായ പ്രവർത്തനങ്ങൾ ഇതിനുണ്ടാകും. മാത്രവുമല്ല, ആറ്റിങ്ങലിൻ്റെ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം പരമാവധി കുറഞ്ഞ വിലയ്ക്ക് ഗുണനിലവാരമുള്ള സാധനങ്ങൾ നൽകുന്നു എന്നുള്ളത് തന്നെയാണ് അശ്വതി സ്റ്റോറിൻ്റെ നിലവിലുള്ള പ്രത്യേകതയും വിജയവും. അത് ഊട്ടി ഉറപ്പിക്കത്തക്ക രീതിയിൽ പരമാവധി വില കുറച്ച് ആറ്റിങ്ങലിലെ സാധാരണക്കാർക്കും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും നിത്യോപയോഗ സാധനങ്ങളും മറ്റ് ഉൽപ്പന്നങ്ങളും നൽകുവാൻ അവരുടെ ഈ പുതിയ സംരംഭത്തിന് കഴിയുമാറാകട്ടെ. അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ജഗദീശ്വരന്റെ അനുഗ്രഹവും കൂടി അവർക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
മുപ്പത്തിയഞ്ച് വർഷത്തിൽ പരമായിട്ട് ആറ്റിങ്ങൽ നഗരത്തിൽ നിത്യോപയോഗ സാധനങ്ങൾ വളരെ ന്യായമായ വിലയ്ക്ക് കൊടുക്കുന്ന നമ്മളെല്ലാം ഒരുപാട് അവിടുത്തെ രുചി ആസ്വദിച്ചിട്ടുള്ളതാണ്. പാലസ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന കപ്പലണ്ടി കട എന്നുള്ള നമ്മളെ ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ ഉയർച്ച കാർത്തിക ഏജൻസി എന്നും പറഞ്ഞ് ഹോൾസെയിൽ മേഖലയിലും അവർ ആധിപത്യം ഉറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്വന്തം ബിൽഡിങ്ങിൽ തന്നെ അവർ അശ്വതി സ്റ്റോർ എന്നും പറഞ്ഞ് ന്യായമായ വിലയ്ക്ക് നിത്യോപയോഗ സാധനങ്ങൾ പൊതുജനങ്ങൾക്ക്, ആറ്റിങ്ങൽ നിവാസികൾക്ക് മാത്രമല്ല വിദൂരങ്ങളിൽ നിന്ന് പോലും ഇവിടെ വന്ന സാധനങ്ങൾ വാങ്ങാനുള്ള സൗകര്യം യഥേഷ്ടം ആറ്റിങ്ങൽ നഗരം വളരുന്നതനുസരിച്ച് കാലത്തിനനുസൃതമായി ബിസിനസ് മേഖലയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന് അതിൻ്റെ നായകൻ ഇന്ന് നമ്മളോടൊപ്പം ഈ ബിസിനസ് സംരംഭം പടുത്തുയർത്തിയിരിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്തു നിന്നും നന്മകൾ നേരുന്നു.
ഉദ്ഘാടന ദിവസം വൻ ജനാവലിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. എല്ലാ ഉൽപ്പന്നങ്ങളും ഉദ്ഘാടന ദിവസമായ ഇന്ന് വൻ വിലക്കുറവിലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ വരും ദിവസങ്ങളിലും ഗംഭീര ഓഫറുകളാണ് നൽകുന്നതെന്നും മാത്രമല്ല എല്ലാ ഉൽപ്പന്നങ്ങളും എം ആർ പിയിൽ നിന്നും വിലക്കുറവിലാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നതെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
ഉദ്ഘാടന ദിവസം തന്നെ നമ്മുടെ അശ്വതി സൂപ്പർ ബസാർ ഹോൾസെയിൽ സെന്ററിലും മികച്ച തിരക്കാണ്, നല്ല തിരക്കാണ്. ഒരുപാട് ആൾക്കാർ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് സാധനങ്ങളൊക്കെ?
ഞാൻ എല്ലാ സാധനവും എടുക്കും. സ്ഥിരം കച്ചവടക്കാരാണ് ഞങ്ങൾ.
ആ ആ ശരി ശരി.
അതാണ് സരിതയുടെ അടുത്ത് എത്തണമെന്ന് പറഞ്ഞത്. അവർക്കേ അറിയാവും നമ്മളെ കച്ചവട സാധനങ്ങൾ വിലയിടാൻ.
എങ്ങനെയുണ്ട് സാധനങ്ങൾ വിലയൊക്കെ?
ഞങ്ങൾ എത്രയോ വർഷം, മുപ്പത് കൊല്ലം കൊണ്ട്, മുപ്പത്തിരണ്ട് കൊല്ലം കൊണ്ട് എടുക്കണമല്ലേ.
ആണല്ലേ?
നമ്മളതുകൊണ്ട് തന്നെ ജീവിക്കുന്നത്.
ആ ശരി, ആ ഓക്കെ ഓക്കെ
മുപ്പത് മുപ്പത്തിരണ്ട് കൊല്ലം കൊണ്ട് അച്ഛൻ, ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ തുടങ്ങിയ സമയത്ത് ഞങ്ങൾ സാധനം എടുത്ത് പോകണം.
ഓക്കെ ആ ഓക്കെ ഓക്കെ.
അല്ല.
എങ്ങനെയുണ്ട് സാധനങ്ങളുടെ വിലയും കാര്യങ്ങളൊക്കെ?
നല്ല വിലക്കുറവാണ്.
ആ
നമ്മൾ നേരത്തെ മേടിക്കുന്ന ഹോൾസെയിൽ റേറ്റ് കിട്ടുന്നുണ്ട്.
ആ
ഇപ്പോഴും നല്ല വിലക്കുറവാണ്. അതുകൊണ്ട് ആദ്യം തന്നെ വന്ന് മേടിച്ചത്.
ഇന്ന് ഉദ്ഘാടന ദിവസം തന്നെ അശ്വതിയിലുള്ള തിരക്ക് രാവിലെ തന്നെ നല്ല തിരക്കാണ്. ഒരുപാട് പേര് സാധനങ്ങൾ വാങ്ങിക്കാൻ നിൽക്കുന്നുണ്ട്. വാങ്ങിച്ചായിരുന്നു സാധനം?
മേടിച്ചു, സാധനം മേടിച്ചു.
എങ്ങനെയുണ്ട്?
നല്ല സാധനമാണ്, നല്ല വിലക്കുറവാണ്, നല്ല ഇതാണ്, സന്തോഷമാണ്.
ആ സന്തോഷമാണ്. ആ സന്തോഷമാണ്. Okay okay.
നല്ല സാധനങ്ങൾ, ഫ്രഷ് സാധനങ്ങൾ, വില വളരെ ചീപ്പായിട്ടിട്ടിരിക്കുന്നത്.
ആ ആ
ഒരു തക്കാളി ഒരു കിലോ പന്ത്രണ്ട് രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
ആ ആ അതെ അതെ. ഒട്ടും ഓഫറൊക്കെ നോക്കുന്നുണ്ടോ?
ഓ ഓ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? കൊള്ളാം.
ഓ.
Okay okay.
ഞാൻ സാധാരണ എല്ലാ കടകളിലും പോയി സാധനം വാങ്ങിക്കുന്ന, മാവേലി സ്റ്റോറിൽ, സപ്ലൈകോയിലൊക്കെ പോയി സാധനം വാങ്ങിക്കുന്ന ഒരാളാണ്. പക്ഷേ എന്നെ അപേക്ഷിച്ച് ഇതെല്ലാം അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ഇവിടുത്തെ റേറ്റ് എന്ന് വെച്ചാൽ വളരെ കുറവാണ്. ഒരു കിലോ തക്കാളി പന്ത്രണ്ട് രൂപയ്ക്ക് എവിടെ കൊടുക്കുന്നത്? ഇന്ന് എത്ര വലിയ കട കടയിൽ പോയാൽ നമുക്ക് പന്ത്രണ്ട് രൂപയ്ക്ക് തക്കാളി കിട്ടത്തില്ല. അതേപോലെ തന്നെ പഞ്ചസാര, പഞ്ചസാര ഇരുപത്തിരണ്ട് രൂപ. ഇത് ചീപ്പ് എവിടെ കിട്ടുന്നത്? ഞാൻ ഒത്തിരി കടകളിൽ പോയിട്ടുണ്ട്. ഇന്ന് ഈ ഈ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇത്രയും വിലക്കുറവ് വേറെ എങ്ങും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും നിത്യോപയോഗ സാധനങ്ങൾ ആവശ്യം മാത്രം അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും വളരെ വിലക്കുറവിൽ കിട്ടുന്ന സ്ഥലം തന്നെയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ ഈ തിരക്ക് കാണുമ്പോൾ അറിയാം, ആരും ഇങ്ങനെ ഇന്നത്തെ കാലത്ത് ആരും പ്രത്യേകമായിട്ട് വിലക്കുറവ് ഇല്ലെങ്കിൽ എങ്ങും പോകത്തില്ല. അപ്പോൾ ഇന്ന് നല്ല വിലക്കുറവുണ്ട്, ഇവിടെ നല്ല തള്ളുകൊണ്ട്. അത് മാത്രമല്ല, ഈ വില വിലക്കുറവ് ഇന്ന് മാത്രമല്ല, സ്ഥിരമായിട്ട് അവർ ഓഫറുകളോട് എല്ലാ സാധനം കൊടുക്കുന്നൊരു കടയാണെന്നാണ് ഇപ്പോൾ ഞാൻ അറിഞ്ഞത്. എന്തുകൊണ്ടും നല്ല എല്ലാവർക്കും നിത്യോപയോഗ സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല കട തന്നെയാണിത്.
പച്ചക്കറികൾക്കെല്ലാം നല്ല വിലക്കുറവുണ്ട്. എല്ലായിടത്തേക്കാട്ടും നല്ല വിലക്കുറവുണ്ട്. അരി ഒരു കിലോയ്ക്ക് ഇരുപത് ഇരുപത്തിരണ്ട് രൂപയേ ഉള്ളൂ. തേങ്ങ ഒരു കിലോ ഇരുപത്തിരണ്ട് രൂപയേ ഉള്ളൂ. പഞ്ചസാര ഒരു ഇരുപത്തിരണ്ട് രൂപയേ ഉള്ളൂ. എല്ലായിടത്തെയും അപേക്ഷിച്ച് നല്ല വിലക്കുറവുണ്ട് ഇവിടെ.
ഇനിയും ഒരുപാട് ഓഫറുകൾ ഇന്ന് മാത്രമല്ല, എല്ലാ ദിവസവും മിക്കവാറും എല്ലാ ദിവസങ്ങളും എല്ലാ ഓഫറുകളുമുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അശ്വതിയിൽ നിന്നും ഞാൻ Sasikumar Ratnagiri, cameraman Manu, H P news, Attingal. ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, Attingal. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.